Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ ഒരു ചേഞ്ചാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജിയിലുള്ള ചേഞ്ച് പാസ്റ്റ് ലെവലിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ എനർജിയിലൊരു ചേഞ്ച്, അതായത് ഫാസ്റ്റായിട്ടൊരു ചേഞ്ച് വരാൻ പോവുകയാണ്. അതായത് ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ ആ ഒരു കൺഫ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡ് ന്യൂസോ എന്തെങ്കിലും ട്രിഗറോ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധാലുവാവുക, അവെയറായിട്ടിരിക്കുക. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ പോകുന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധാലുവാകേണ്ടതാണ്. കാരണം ഈ ഒരാഴ്ച വണ്ടിയിൽ പോകുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് ഇവിടെ കൂടുതലായിട്ടും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇന്നത്തെ ദിവസം പറ്റുമെങ്കിൽ വീട്ടിലിരിക്കാൻ ശ്രമിക്കുക, ചില്ലായിട്ടിരിക്കാൻ ശ്രമിക്കുക. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ വാർണിംഗ് പറയുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വീട്ടിലിരിക്കുവാൻ സാധിക്കുമെങ്കിൽ വീട്ടിലിരുന്ന് എൻജോയ് ചെയ്യുക. ഇവിടെ ക്വിക്ക് ആക്ഷൻ്റെ ആ ഒരു എനർജി കാണിക്കുന്നു. അതായത് സഡനായിട്ട് നിങ്ങളുടെ മൈൻഡിൽ എന്തെങ്കിലും വരും, അതനുസരിച്ച് നിങ്ങളൊരു ആക്ഷൻ അതിനു വേണ്ടി എടുക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ക്വിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് എൻ്റെ പേഴ്സണിനോട് സംസാരിക്കണമെന്ന്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ പേഴ്സണോട് സംസാരിക്കുന്നു. നിങ്ങൾ അവരോട് പറയും, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത വന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കോൾ ചെയ്തത് എന്ന് പറയും. കൂടാതെ നിങ്ങൾ ഇങ്ങനെയും പറയും, ഞാൻ വിളിച്ചതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ ഞാനിപ്പോൾ തന്നെ കോൾ കട്ട് ചെയ്യാമെന്നും നിങ്ങൾ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള എനർജിയാണ് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഇൻസ്റ്റൻറ്റിലി നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ആ ഒരു രീതി. അതായത് കാര്യങ്ങൾ ചിന്തിച്ച് പ്ലാൻ ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, പെട്ടെന്ന് തോന്നും പെട്ടെന്ന് ചെയ്യും, അങ്ങനെ ഒരു എനർജി. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് വൈബിലാണ് ഉള്ളത്, പാഷനേറ്റീവായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഞായറാഴ്ച ആയിട്ട് പോലും സൺഡേ ഹോളിഡേ പോലെ തോന്നത്തില്ല. ഭയങ്കരമായിട്ട് ജോലി തിരക്ക്, ജോലി ഭാരം അതൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നു. ഇന്നത്തെ ദിവസം ഹെക്റ്റിക്കായിട്ടുള്ള ഷെഡ്യൂളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ബോസ് എന്തെങ്കിലും വർക്ക് തരും, ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ എന്തെങ്കിലും വർക്ക് തരും. അതായത് സമയം പോകുന്ന അറിയത്തേയില്ല. അപ്പോൾ വൈകിട്ടാകുമ്പോൾ എല്ലാ ജോലിയും തീരുമ്പോഴാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്തൊരു ബോറിംഗ് ആയിട്ടുള്ള ദിവസമായിരുന്നു, ഞാൻ എന്തൊക്കെ പ്ലാനാണ് ചെയ്തത്, ഒരു മണിക്കൂറെങ്കിലും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനെങ്കിലും പറ്റിയില്ലല്ലോ എനിക്ക്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും.
ഇവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ നിഷ്പക്ഷമായിട്ട് നിങ്ങളുടെ ഭാഗം പറയുന്നതായിട്ട്, വളരെ സ്ട്രെങ്തിൽ നിങ്ങളുടെ ഭാഗം പറയുന്നതായിട്ട്, പേടിക്കാതെ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാരുടെയും വിഷ് പൂർണ്ണമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു എനർജി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഡിസയേഴ്സും നിങ്ങളുടെ വിഷസും പൂർണ്ണമാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇന്നത്തെ ദിവസം ഏതെങ്കിലും ദേവിയുടെ ടെമ്പിളിൽ നിങ്ങൾ ദർശനത്തിന് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ടെമ്പിളിൽ പോകുന്നതായിട്ട്, എക്സ്പെഷ്യലി ദേവിയുടെ ആ ഒരു ടെമ്പിളിൽ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് എനർജി, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയാണ്. ആ ഒരു കാത്തിരിപ്പ് എൻഡാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കും, ഇല്ല എങ്കിൽ ഡയറക്റ്റ്ലി അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും. ഇന്നത്തെ ദിവസം ഷോർട്ട് ജേണി ഉണ്ടാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടുതൽ നിങ്ങൾ ശ്രദ്ധാലുവാകേണ്ടതാണ്, ജേണി എന്തെങ്കിലും ഷോർട്ട് ജേണിക്ക് പോകുന്നുണ്ട് എങ്കിൽ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ദിവസം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് എങ്കിൽ രണ്ട് ദിവസം ദുഃഖത്തിലായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടും നെഗറ്റീവ് എനർജിയാണ് ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു നല്ല കാര്യമുണ്ട്, ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ പുറത്തു വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ദിവസം എന്ന് പറയുന്നത് സഫറിങ് ആയിട്ടുള്ള ദിവസമായിരിക്കും. ഇവർക്ക് ഉറക്കം നേരെയാവത്തില്ല, സ്ലീപ്ലെസ് നൈറ്റ് ആയിരിക്കുമെന്ന് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും രീതിയിലുള്ള കോൺഫ്ലിക്റ്റ് ഇവരുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു സൈഡ് നിങ്ങൾ, ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷൻ, ഈ രണ്ട് സിറ്റുവേഷനിലും ബാലൻസ് കൊണ്ടുപോകാൻ നോക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ജഗ്ലിംഗ് സിറ്റുവേഷനിലാണിവർ. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാക്കുവാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏത് സിറ്റുവേഷൻ ഇവർ എൻഡാക്കിയാലും നിങ്ങളോട് ഇവർ ഒന്നും പറയത്തില്ല, ഹൈഡിങ് ചെയ്ത് വയ്ക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ ഒരു മാസ്ക് ഇട്ടതുപോലെയാണ് ഇരിക്കുന്നത്. ഇവർ പല സത്യങ്ങളും നിങ്ങളോട് മറച്ചു വച്ചൊക്കെയാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് അതൊന്നും നിങ്ങൾ അറിയരുത് എന്നാണ്. ഇമോഷണലി നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നല്ല ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അതായത് ഗുഡായിട്ടുള്ള ആ ഒരു അവസ്ഥയിലല്ല, നോട്ട് ഗുഡായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ഇവർ വളരെയധികം ലോവർ വൈബ്രേഷനിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ ഇല്ല, ആരും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല ഈ ഒരു മോശം സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാനായിട്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവർക്ക് നിങ്ങളെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾ മാത്രമാണ് ഇവരോട് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം വയ്ക്കുന്നതും ചെയ്യുന്നതും. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് മാത്രമേ ഈ ഒരു മോശം അവസ്ഥയിൽ ഇവരെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എന്തെങ്കിലും സാധനം കളഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇന്നത്തെ ദിവസം ഇവരെ ആരോ ചതിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരെ ചതി ചതിക്കുന്നത് ഇവരുടെ സ്വന്തക്കാർ തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ സാധനം എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ ഇവരുടെ സ്വന്തം ആൾക്കാർ തന്നെയായിരിക്കും അത് അപഹരിച്ചത്. ഏതോ ഒരു വ്യക്തി ഇവരുടെ ലൈഫിൽ ഇവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയാണ് ഇവരിൽ നിന്ന് ആ ഒരു സാധനം ഇല്ല എടുത്തു മാറ്റിയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് ഏതെങ്കിലും ഫോട്ടോ സ്റ്റാറ്റസോ പോസ്റ്റായിട്ടോ ഇത് ഇടുന്നുണ്ട് എങ്കിൽ അവരുടെ എനർജി വളരെ ലോ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അതായത് നദിയുടെ അടുത്ത് നിന്നോ അല്ല എങ്കിൽ കുളത്തിൻ്റെ അടുത്ത് നിന്നോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ എനർജി ആയിട്ട് പോലും ഹാപ്പി ആയിട്ട് ഇരിക്കുവാൻ വേണ്ടി അവർ തന്നെ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് ജിം ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ജിമ്മിൽ രാവിലെ പോവുക, വർക്കൗട്ട് ചെയ്യുക, നല്ല ഒരു ഡയറ്റ് എടുക്കുക, നല്ല രീതിയിൽ വിശ്രമിക്കുക, കറങ്ങാൻ പോവുക ഫ്രണ്ട്സുമായിട്ട്, അങ്ങനെയുള്ള ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ളവർ അവരുടെ തന്നെ ആ ഒരു ലോകത്ത് സന്തോഷമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ കൂടുതൽ ആൾക്കാരുടെ എനർജി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, ലോവർ വൈബ്രേഷനിലാണ് ഉള്ളത്. അവർ നദിയുടെയോ ബീച്ചിൻ്റെയോ കുളത്തിൻ്റെയോ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ, ചിലപ്പോൾ ചന്ദ്രനെ വച്ചിട്ട് ചന്ദ്രൻ ബാക്കിൽ നിൽക്കുന്ന രീതിയിൽ ഫോട്ടോയോ പോസ്റ്റോ ഇടാം. അല്ല എങ്കിൽ കവിതകൾ, ആ രീതിയിലുള്ള വെള്ളം റിലേറ്റഡ് ആയിട്ടുള്ള കവിതകൾ പോസ്റ്റോ സ്റ്റാറ്റസോ ഇടാം. അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ലോ ആണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.